Kannur Excise Deputy Commissioner T Rakesh ചൊവ്വാഴ്ച സർവീസിൽ നിന്നും വിരമിക്കുന്നു. രാകേഷ് ഉൾപ്പെടെ വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ യാത്രയയപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Kannur Excise Deputy Commissioner T Rakesh, Peravoor Assistant Excise Inspector M P Rajeevan, Sreekandapuram Assistant Excise Inspector V Abdul Latheef എന്നിവരാണ് സർവീസിൽ നിന്നും ചൊവ്വാഴ്ച വിരമിക്കുന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉപഹാര സമർപ്പണം നടത്തി. ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ അതിശക്തമായ നടപടി എക്സൈസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഈ മദ്യരംഗവുമായി കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പായതുകൊണ്ട് ഒരു പൊതുധാരണ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ നിലയിൽ മദ്യവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അയ്യോ അവരെ നോക്കിക്കൂടാ, കണ്ടുകൂടാ എന്ന് പറഞ്ഞു. അതിന് മാറ്റിയെടുക്കത്തക്ക നിലയിൽ സർവീസ് സംഘടനാ പ്രവർത്തനങ്ങൾ, തങ്ങളുടെ ജോലിയിൽ കാണിക്കുന്ന കൃത്യനിഷ്ഠയും സത്യസന്ധതയും കാര്യക്ഷമതയും, അതാണ് ഏത് ജോലിയെയും മഹത്തരമാക്കുന്നതും പ്രാമുഖ്യവും പ്രാധാന്യം നൽകുന്നത് അതാണ്.
എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു യാത്രയയപ്പ്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, സംസ്ഥാന കൗൺസിലർമാരായ Nelson T Thomas, P Sukesh, Excise Cooperative Society President M P Suresh Babu, K Rajesh, James Prajosh, Secretary K A Prinilkumar, Joint Secretary C H Rishad എന്നിവർ സംസാരിച്ചു. News bureau, Kannur.